Hi dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ ഇനി മുതൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ, IGNOU ഒരുപാട് കോഴ്സുകളിലേക്കുള്ള രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള രജിസ്ട്രേഷൻ അവരിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ മാസം ലാസ്റ്റ് വരെയാണ് നിലവിലിപ്പോൾ അവർ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. May or may not be extend ചെയ്യാൻ ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് രജിസ്ട്രേഷൻ ഫ്രീ ആയി ചെയ്യുക ചെയ്യുക എന്നുള്ളത് പറഞ്ഞുതരാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഒരുപാട് IGNOU ഗ്ലാമറസ് ആയിട്ടുള്ള കോഴ്സുകളുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു പാസ്റ്റ് നാല് വർഷമായിട്ട് ഇവിടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമുക്ക് ഒരുപാട് ഹാപ്പി സ്റ്റുഡൻസ് ഉണ്ട്. നമുക്ക് ഇവിടെ യു ജി പ്രോഗ്രാമിലുള്ള കോഴ്സുകൾ B A English, B A Sociology, B A Psychology, B Com, B B A അതുപോലെ തന്നെ കോഴ്സുകളാണ്. പി ജി കോഴ്സുകളാണെങ്കിൽ നമുക്ക് M A English, M Com, M A Psychology, പുതിയതായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കോഴ്സാണ് എം എ അറബിക് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് സ്റ്റുഡൻസും അതിനനുസരിച്ച് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കാണ് നമ്മൾ രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നത്. രജിസ്ട്രേഷൻ എന്ന് പറയുന്ന സമയത്ത് കുറച്ചധികം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അസൈം ഈ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ആ രജിസ്ട്രേഷനും കൂടി നമ്മളിവിടുന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരികയാണ്. ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസിൻ്റെ ആപ്പ് ത്രൂ പ്രൊവൈഡ് ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ഏത് സമയത്തും എവിടെ ഇരുന്നും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിനോടൊപ്പം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള നോട്ട്സ്, അതുപോലെ തന്നെ എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന യൂട്യൂബ്, അതുപോലെ തന്നെ സൂം ലൈവ് സെഷൻസ്. ഇതിനോടൊപ്പം തന്നെ ഈ ഓപ്പൺ സർവകലാശാലകൾക്കൊക്കെ വളരെയധികം ടാസ്ക്കുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ അസൈൻമെൻറ്റ് സബ്മിഷൻ എന്ന് പറയുന്നത്. അതും കൂടി നമ്മൾ ഇതിനോടൊപ്പം അസൈൻമെൻറ്റ് സപ്പോർട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഈ പറയുന്ന കോഴ്സുകൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്യാം. അല്ലാതെയുള്ള കോഴ്സുകളാണെങ്കിലും IGNOU കോഴ്സുകളുടെ രജിസ്ട്രേഷൻ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. സോ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.